കഴിഞ്ഞ ദിവസം ഞാനൊരു പൂച്ചക്കഥയുമായിട്ട് വന്നിരുന്നു. എന്നാൽ ഇന്ന് പൂച്ചക്കഥയല്ല, വീട്ടിലെ പൂച്ചയുടെ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. 3 പൂച്ച ഇപ്പോൾ ഉണ്ട്. 4 പൂച്ച ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ കൊടുത്തു, ഒരു വീട്ടിലേക്ക് വളർത്താൻ കൊടുത്തു. അതിൽ ഇപ്പോൾ ഉള്ള പൂച്ചകളിൽ ഒരെണ്ണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നോക്കിക്കേ നിങ്ങൾ, അതിന്റെ വാലിന് നീളമില്ല. മുറിവാലാണോ എന്താണെന്നറിയില്ല, അത് ഉണ്ടായപ്പം മുതലിങ്ങനെ ചെറിയ വാലാണ്, അതിങ്ങനെ ചുരുണ്ടിരിക്കുക. അതുപോലെ തന്നെ കാലിന് രണ്ടിനും നീളം കൂടുതലാണ്. അപ്പം നടക്കുന്നതൊരു മോഡലൊക്കെ നടക്കില്ലേ, ആ മാതിരിയായിരുന്നു നടപ്പും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ കണ്ടോ, ജൂലി അവളുമായിട്ട് വർത്തമാനം പറയുക. അതേ വേറൊരു പൂച്ചയുണ്ട്. ഇതാണ് തങ്കം. തങ്കമണി എന്നാണ് പേര്, തങ്കം എന്ന് വിളിക്കുന്നു. വേറെ ഒരെണ്ണം കൂടിയുണ്ട്, നമ്മളുടെ ഇവിടുത്തെ ആസ്ഥാന കള്ളിപ്പൂച്ചയാണേ. അതിനെ കാണിക്കാൻ ദേ ഇവൾക്ക് എടുക്കുന്നത് ഇഷ്ടമില്ല, ചാടി പോകാൻ വേണ്ടിയിട്ടുള്ള ബഹളമായി കാണിക്കുന്നത് മുഴുവനും. ദേ നമ്മുടെ കുഞ്ഞിപ്പൂച്ച അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളാണ് ഇവിടുത്തെ ആസ്ഥാന കള്ളി. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇവളെ പരിചയപ്പെടുത്തിയിരുന്നു, ഒരു പക്ഷിയെയും പിടിച്ചോണ്ട് വന്നത്. അതെനിക്ക് ഭയങ്കര പ്രയാസമായിപ്പോയി ആ കുഞ്ഞിക്കിളിയെ കൊന്നത്. ദേ തങ്കമണി ഇവിടെ ഇരുന്ന് ക്ലീൻ. എല്ലാവരും എന്നെ വഴക്ക് പറയും, എന്തിനാ ഇത്രയും പൂച്ചയെ വളർത്തണേ പട്ടിയെ വളർത്തണേ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ ഒരു രസമല്ലേ, അതുങ്ങൾ അതുവഴി അങ്ങനെ നടന്നോളും. അപ്പോൾ ഇവിടുത്തെ പൂച്ചകളാണ് കുഞ്ഞിപ്പൂച്ച, സുന്ദരിപ്പൂച്ച, തങ്കമണി, തങ്കം. വിളിക്കുമ്പോൾ അതുങ്ങൾ വരും. മനുഷ്യരെക്കാൾ സ്നേഹമാണ് ഇതുങ്ങൾക്കൊക്കെ, അറിയാമോ?